നമസ്കാരം, M Y L മീഡിയയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് പദ്ധതിയെക്കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഗവൺമെൻറ് ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് ഇതുവരെ എടുക്കാത്ത ആളുകൾ, അതുപോലെ തന്നെ എടുക്കാൻ ആഗ്രഹമുള്ള ആളുകളെല്ലാം വീഡിയോ കാണുക. ആരോഗ്യ ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നമ്മൾ വീഡിയോയിൽ പറയാൻ ശ്രമിക്കുന്നുണ്ട്. അതിനുമുമ്പായി M Y L മീഡിയയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു പദ്ധതി സർക്കാർ കൊണ്ടുവന്നത് ഏകദേശം രണ്ടായിരത്തി പതിനഞ്ച് പതിനാല് കാലഘട്ടങ്ങളിലാണ്. അന്ന് പക്ഷേ പല ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലും പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിലും ഈ കാർഡ് എടുക്കുന്നുണ്ടായിരുന്നില്ല. ഒരു കുടുംബത്തിൽ നിന്നും അഞ്ചാളുകൾക്ക് അവരുടെ അവരുടെ എല്ലാ പേരും മറ്റു കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് ഓരോ കാർഡാണ് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം എല്ലാ വർഷവും ഈ കാർഡ് പുതുക്കിക്കൊണ്ട് വന്ന ആളുകൾക്ക് മാത്രമാണ് ഇപ്പോൾ കാർഡിൻ്റെ ആനുകൂല്യം ലഭിക്കുന്നത്. പക്ഷേ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലഘട്ടങ്ങളിലായപ്പോഴേക്കും എല്ലാ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിലും അതുപോലെ തന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലും ഈ ഒരു കാർഡിൻ്റെ ആനുകൂല്യം ലഭിക്കുകയുണ്ടായി. പക്ഷേ അന്നൊന്നും ഈ കാർഡ് പുതിയതെടുക്കാൻ സാധിക്കുകയില്ല. ഇപ്പോഴും ഈ കാർഡ് പുതിയതെടുക്കാൻ സാധിക്കുന്നില്ല. രണ്ടായിരത്തി പത്തൊൻപത് വരെ കറക്റ്റായി പുതുക്കി പോകുന്ന ആളുകൾക്ക് രണ്ടായിരത്തി ഇരുപത് കാലഘട്ടങ്ങളിൽ അവരുടെ ഫോട്ടോ വെച്ച് സ്വന്തമായി ഒരു കാർഡ് ലഭിക്കുകയുണ്ടായി. ആ കാർഡ് ലഭിച്ച ആളുകൾക്കുള്ള വീഡിയോസാണ് വീഡിയോ മുഴുവനായിട്ട് കാണുക. അന്ന് ഓരോ വ്യക്തിക്കും ഓരോ കാർഡ് ലഭിക്കുന്ന സമയത്ത് നമ്മൾ പല ആളുകൾക്കും കാർഡ് എടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് പല കാരണങ്ങൾ കൊണ്ടാണ്. അന്ന് വിദേശത്തുള്ള ആളുകൾക്ക് ആ കാർഡ് ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ അന്ന് നമ്മുടെ വീട്ടിലില്ലാത്ത ആളുകൾക്കും ഈ കാർഡ് ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയുള്ള ആളുകൾക്ക് ഇപ്പോൾ റേഷൻ കാർഡിൽ പേരുള്ള കുടുംബത്തിൽ ആർക്കെങ്കിലും ഒരാൾക്ക് ഇൻഷുറൻസ് കാർഡുള്ള ആളുകൾക്ക് ഇപ്പോൾ കാർഡ് എടുക്കാൻ സാധിക്കുന്നുണ്ട്. അതൊരു വെബ്സൈറ്റ് ഉണ്ടായിരുന്നു, പക്ഷേ വെബ്സൈറ്റ് ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായി ലഭിക്കുന്നില്ല. എന്നിരുന്നാലും നമുക്കൊരു അത്യാവശ്യം വരുന്ന സമയത്ത്, നമ്മളൊരു ഹോസ്പിറ്റൽ കേസുകളിലോ മറ്റോ നമുക്കൊരു അത്യാവശ്യം വരുന്ന സമയത്ത് ഈ കുടുംബത്തിലുള്ള ഒരു വ്യക്തി വ്യക്തിയുടെ പേരിൽ കാർഡുള്ള വ്യക്തിയും അതുപോലെ തന്നെ പുതിയതായിട്ട് കാർഡ് എടുക്കേണ്ട ആളും നേരിട്ട് ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് കാർഡിൻ്റെ ആനുകൂല്യം ലഭിക്കുന്നുണ്ട്. അതിനവർ ശ്രദ്ധിക്കേണ്ട കാര്യം അവരുടെ ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്തിരിക്കുക എന്നുള്ളതാണ്. ആധാർ കാർഡിലെ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യുക, അതുപോലെ തന്നെ മൊബൈൽ നമ്പറും കറക്റ്റായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. എങ്കിൽ മാത്രമായിരിക്കും ആ സമയത്ത് അവർക്ക് കാർഡിൻ്റെ ആനുകൂല്യം ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, പുതിയതായിട്ട് വീട്ടിൽ വന്ന ആളുകൾ, നമ്മുടെ ഭാര്യമാരോ അല്ലെങ്കിൽ പുതിയതായിട്ട് വന്ന ആളുകളോ ഉണ്ടെങ്കിൽ അവർക്ക് ഈ കാർഡിൻ്റെ ആനുകൂല്യം ലഭിക്കണമെങ്കിൽ അവരുടെ പേര് റേഷൻ കാർഡിൽ ഉൾപ്പെടുത്തണം ഉൾപ്പെടുത്തണം എങ്കിൽ മാത്രമായിരിക്കും അവർക്ക് ആനുകൂല്യം ലഭിക്കുക. റേഷൻ കാർഡിൽ പേര് ഉൾപ്പെടുത്താൻ പുതിയതായിട്ട് ഉൾപ്പെടുത്തുന്ന അംഗമാണെങ്കിൽ അവരുടെ ആധാർ കാർഡുമായി അക്ഷയയിൽ ചെന്ന് കഴിഞ്ഞാൽ ഉൾപ്പെടുത്താൻ സാധിക്കും. അല്ലെങ്കിൽ വേറെ റേഷൻ കാർഡിൽ നിന്ന് വെട്ടിമാറ്റാനുള്ള ആളുകളാണെങ്കിൽ ആ റേഷൻ കാർഡിൻ്റെ കോപ്പിയുമായി അക്ഷയയിൽ ചെന്നാൽ നമുക്ക് ചെയ്യാൻ സാധിക്കും. ആരോഗ്യ ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരെയും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.